Perera. Allin Jose Perera നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാമുകിയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ കൊണ്ടു നടന്ന ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അവരെ ആ ഒരു രീതിയിൽ കണക്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിരുന്നത്. ആ ഒരു പെൺകുട്ടി ഇപ്പോൾ Allin Jose Perera തന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നു. തുടക്കത്തിൽ വലിയ രീതിയിൽ ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ പിന്നീട് അത് ട്രോളന്മാരെ ഏറ്റെടുത്തപ്പോ പെരേരക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വെബ് സീരീസ് നിന്നു പോകുന്നൊരവസ്ഥയായപ്പോൾ അതിന്റെ ഡയറക്ടർ പോലും ഇത് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതിനിടയിലാണ് തന്റെ കൂട്ടുകാരനായിട്ടുള്ള നമ്മുടെ ആറാട്ടണ്ണന് പല ഇന്റർവ്യൂകൾക്കിടയിലൂടെ ഈ പെരേരയെ ഇങ്ങനെ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഈ ഒരു സമയത്ത് പെരേര ആറാട്ടണ്ണനെ കുറിച്ച് പറഞ്ഞൊരു ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് കേൾക്കാം.
എന്ത് ഭ്രാന്തടാ ആറാട്ടണ്ണ നീ പറയണത്? സന്തോഷേ, ഞാൻ ചേട്ടൻ വിളിച്ചത് അതുകൊണ്ട് വേറെ വിളിപ്പിക്കണം, മനസ്സിലായോ? ഇന്നലെ വരെ നമ്മളോട് നിന്നല്ലേ താൻ, എന്നിട്ട് താൻ ഇന്ന് നാളത്തോട് വിളിച്ചു പറയണത്, മനസ്സിലായോ? ഞാൻ സെക്സ് ചെയ്യുന്നു, താൻ കണ്ടാ സെക്സ് ചെയ്യണത്? സെക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് തനിക്കറിയാമോ? താൻ പലയിടത്തും പോടുന്ന പലതും പറയണ്ടല്ലോ, പല സ്പായിലും പോയി പറയണ്ടല്ലോ ആൾക്കാർ. ഞാൻ പറഞ്ഞതൊക്കെ
ഓക്കെ, അതായത് നമ്മുടെ ആറാട്ടണ്ണന് പെരേര ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആ പെൺകുട്ടി പറയുന്ന ഒരു കാര്യം തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു, സെക്സ് ചെയ്തു എന്നൊക്കെ പറഞ്ഞത്. അത് പെരേര അറിഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആറാട്ടണ്ണ നിരന്തരമായിട്ട് ഇന്റർവ്യൂകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പെരേര ഇങ്ങനെ ചെയ്യും എന്ന രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ് ആള് പറയുന്നത്. ചില ഇന്റർവ്യൂകളുടെ ഇടയിലോ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു വിഡ്ഢിത്തരം അദ്ദേഹം എപ്പോഴും വിളിച്ചു പറയാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു കാര്യം പറയാറുണ്ട്, പെരേര ഒരു കഴിവുള്ള മനുഷ്യനല്ല, അഭിനയിക്കാൻ കഴിവുള്ള മനുഷ്യനല്ല, അതുപോലെ തന്നെ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യേണ്ട സിനിമയെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ആറാട്ടണ്ണന്റെയും പെരേരയുടെ ഒക്കെ മനസ്സിൽ മലയാള സിനിമയുടെ റിവ്യൂവറാണ് ഇവർ രണ്ടുപേരും, ഇവർ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു വിഡ്ഢിത്തരം അവരെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണ് കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ, അതായത് ക്യാമറയും വടിയും കൊണ്ടൊക്കെ ആയിട്ട് നേരെ പേര് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, ഇവർക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഇവരെ വിറ്റ് കാശാക്കുക തന്നെയാണ്. ഇവരെ കാണുമ്പോൾ ഒരു കോമാളിയായി മാത്രം കാണുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ഈ പറയുന്ന ആറാട്ടണ്ണനൊക്കെ PhD ഒക്കെ എടുത്ത നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു മനുഷ്യനെ, പക്ഷെ എല്ലാവർക്കും എല്ലാ തലത്തിലേക്കും തന്റെ ബുദ്ധി വികസിക്കില്ല എന്ന് പറഞ്ഞ സത്യമാണ്. ആറാട്ടണ്ണന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തത ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ പെരേരയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അതേപോലെ പല ആളുകളെ കുറിച്ച് പറഞ്ഞതിനൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പോ ഇതാ തന്റെ സുഹൃത്തായിരുന്ന പെൺകുട്ടിയെ ഇങ്ങനെ ഉപയോഗിച്ചു എന്ന് പറയും. ഇയാൾ പറഞ്ഞത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആറാട്ടണ്ണൻ പറയുന്നത് തെമ്മാടിത്തരമാണ് എന്ന രീതിയിലാണ് ഒരു ക്ലിപ്പായിട്ട് വന്നിട്ടുള്ളത്. കുറെ ക്ലിപ്പ് ഇങ്ങനെ ഓരോ ദിവസം ഓരോ കഷ്ണങ്ങളായിട്ടാണ് ഈ പെരേര ഇട്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊന്നും പറയിപ്പിക്കണ്ട. ഞാൻ സെക്സ് ചെയ്തെന്ന് പീഡിപ്പിച്ചെന്ന് ഭ്രാന്താണ്. അറിയാ പറയണ പോലെയല്ല തനിക്കിപ്പോ ഇപ്പോഴും ഭ്രാന്തെന്ന് സന്തോഷം വർഗീസ്.
എന്നെ കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാന്ന് തോന്നുന്നു പറയണ്ടേ. ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും മുതലെടുക്കണേ. ഇന്നലെ വരെ നോ കമന്റ്സ് എന്ന് പറഞ്ഞ ആള് ഇപ്പൊ എന്നെ പറ്റി കമന്റ്സ് പറഞ്ഞേക്കണം. തന്നെ പറ്റിയും പലരും പറയുന്നുണ്ട്, പല സ്പായിലൊക്കെ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലല്ലോ, മനസ്സിലായോ? താൻ സ്പാ പോയാലും എനിക്ക് കുഴപ്പമില്ല. എന്തായാലും ഞാൻ സെക്സ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, ഞാൻ വെർജിനാണെന്നുള്ള കാര്യം എനിക്കറിയാം.
ഓക്കെ, അപ്പോ സ്പായിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആറാട്ടണ്ണനും പോകുന്നതായിട്ടുള്ള കാര്യം പെരേര അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഓരോന്ന് നടക്കുന്നില്ലേ എന്നൊക്കെയാണ് പെരേര പറഞ്ഞത്. ഇപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ പൊട്ടത്തരങ്ങൾ കണ്ടുകൊണ്ട് ചിരിക്കുന്ന ആളുകളാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. നിങ്ങളെ കാണുമ്പോൾ ചിരി വരുന്ന ആളുകളാണ് നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്കില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ പല ആളുകളും ഇവരെ കുറിച്ച് ഇപ്പോൾ വീഡിയോസ് ചെയ്തു തുടങ്ങി. ആ ഒരു പെൺകുട്ടി ഇപ്പൊ കുറച്ച് ചാനലുകളിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു പെൺകുട്ടിയാണ് ഒരു കംപ്ലൈന്റ് ആയിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ട് ആദ്യം അവർ ചെയ്യേണ്ടത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? ഇവിടെ അതൊന്നല്ല, നേരിട്ടിട്ട് സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഈ കാര്യങ്ങൾ കടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ആറാട്ടണ്ണൻ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ക്ലിപ്പിന് മറുപടി കിട്ടിയപ്പോൾ ആറാട്ടണ്ണൻ പറഞ്ഞു, പെരേര അങ്ങനെ ഒന്നും ചെയ്യില്ല, അയാൾ നല്ല കുട്ടിയാണ്, അവനെ ചതിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തു. ഇനി നേരെ തിരിച്ചാണെങ്കിൽ വീണ്ടും ആറാട്ടണ്ണൻ തിരിച്ചു പറയും. അത് അദ്ദേഹം ആ ഒരു ടൈമിൽ ഇങ്ങനെ സ്റ്റാൻഡ് ഇല്ലാത്തൊരു മനുഷ്യൻ, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധി അത് വേറെ ഏതോ ഒരു സ്ഥലത്ത് മാത്രം ഇരിക്കുന്ന സാധനം, അത് വേറെ എന്തിനോ വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പൊട്ടത്തരം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഒരു വേദനാജനകമായിട്ടുള്ള കാര്യം. എന്തായാലും പെരേരയും ആ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള എന്ത് ബന്ധമാണ് നടന്നത്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പെരേര പലതും വിളിച്ചു പറയുന്നു, ഞാൻ വിർജിനാണെന്നൊക്കെ വിളിച്ചു പറയുന്നു. ആ ഒരു പെൺകുട്ടി പറയുന്നു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്തു എന്ന് പറയുന്നു. ഈ പെരേര പോലും സിനിമയിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം നോക്കുക. സിനിമയിൽ വന്നിട്ടുണ്ട്, ആ ഒരു കോമഡി സീന് നമ്മൾ കണ്ടതാണ്. അതായത് ഒരു ഡെലിവറി ബോയ് ആയിട്ട് വന്നിട്ട്, അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനാണ് സംവിധായകർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ സെലക്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. കഴിവുള്ള ഒരുപാട് ആളുകൾ അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. അത് പോട്ടെ. അപ്പോ പെരേരയെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ആ ഒരു പെൺകുട്ടി തുറന്നു പറഞ്ഞു, പെരേരയും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്കൊന്നറിയില്ല ഞാൻ വിർജിനാണെന്ന്. ആറാട്ടണ്ണനിടയിൽ ഗോളടിച്ചിട്ട് ഒന്ന് പേരെടുക്കാൻ നോക്കിയപ്പോൾ അതിന് മണ്ടക്കൊരു കൊട്ടു കൊടുത്തപ്പോൾ ആറാട്ടണ്ണന് തിരിച്ചു വന്നു. അപ്പോ ഈ ആളുകളുടെയൊക്കെ ഒരു ബോധം നിങ്ങൾ മനസ്സിലാക്കണം. സിനിമയുടെ റിവ്യൂ പറയാനും മാത്രമുള്ള ബോധമില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ക്യാമറ പിടിച്ചു പോകുന്ന ആളുകളുടെ ആ ഒരു ബിസിനസ് ട്രിക്കും നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ആളുകളെ വളർത്തുന്നത് ഇവർ തന്നെയാണ്, ഇങ്ങനെയുള്ള ആളുകളെ തകർക്കുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ തൊട്ടാൽ പൊള്ളും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പോൾ ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് കേസും കാര്യങ്ങളും നടപടികളും ഉണ്ടാവുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം.